മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 14 തൊട്ട് 29 വരെ. വലിയ ബുദ്ധിമുട്ടുള്ളവരുടെയും പറയാണ്ട് അത് ചൊല്ലണം, ആവർത്തിച്ച് ചൊല്ലണം, പറ്റുമെങ്കിൽ 40 പ്രാവശ്യം ചൊല്ലണം എന്ന് പറഞ്ഞു. ഒരു പിശാചിനെ ബഹിഷ്കരിക്കുന്ന ഒരു സംഭവമാണ് അത്. മത്തായിയുടെ സുവിശേഷം എടുത്താൽ അവിടെ ഇപ്രകാരം പറയാണ്, അപസ്മാര രോഗിയെ സുഖപ്പെടുത്തുന്ന സംഭവമാണ്. നമ്മുടെ വീട്ടിൽ ആക്രിക്കാരൻ വന്നാൽ അവന് കൊടുക്കുന്ന വസ്തുക്കൾ പോലെയാണ് വീട്ടിൽ അപസ്മാരം വന്നാൽ അങ്ങനെയുള്ള മക്കളെ എന്ത് ചെയ്യും? ആക്രിക്കാരന് കൊടുക്കാനുള്ള വസ്തു ഇടുന്ന പോലെയാണ് അപസ്മാര രോഗികൾ ഇടുന്നത്, അല്ലേ? ആണോ? അവനൊരു കല്യാണം കൊടുക്കില്ല, അല്ലെ? കെട്ടില്ലല്ലോ. അവനൊരു വീട് കൊടുക്കില്ല, അവന് ജോലി കൊടുക്കില്ല, അവനൊരു ഉത്തരവാദിത്തം. എപ്പോൾ വേണമെങ്കിലും
വരും വരും.
അപസ്മാരം വരാം. അപസ്മാരത്തിന് ഇന്നേ വരെ ചികിത്സ ഇല്ല.
കണ്ടുപിടിച്ചു.
അതിനുള്ള ചികിത്സയാണ് ഈശോ ഇവിടെ പറയുന്നത്. നിങ്ങൾ അപസ്മാര രോഗിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിരന്തരമായിട്ട് പിശാചിൻ്റെ ആധിപത്യങ്ങൾ, തകർച്ചകൾ, മരണങ്ങൾ, ദുരന്തങ്ങൾ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ ഈ വരഞ്ഞു 23-ാമത്തെ ബി എന്ന വാക്ക് ഇപ്രകാരം പറയുന്നത് ഒന്ന് വായിക്കാമോ?
യേശു പറഞ്ഞു, കഴിയുമെങ്കിലെന്നോ വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും.
യേശു പറഞ്ഞു, കഴിയുമെങ്കിലെന്നോ? കേട്ടോ, യേശു പറഞ്ഞു. അപ്പോൾ കഴിയുമെങ്കിൽ എന്നൊരു വാക്കാണ് ആ കൊച്ചിൻ്റെ അപ്പൻ പറയുന്നത്, നിനക്ക് കഴിയുമെങ്കിൽ.
കഴിയുമെങ്കിൽ,
അപ്പോൾ ഈശോ പറയുന്നത് വാക്ക് ഇങ്ങനെയാണ്, കഴിയുമെങ്കിൽ എന്നല്ല, വിശ്വസിക്കുന്നവന്.
കഴിയുമെങ്കിലെന്നോ വിശ്വസിക്കുന്നവൻ
അടുത്ത വചനം പറയാണ്, ജനങ്ങൾ ഓടിക്കൂടുന്നത് കണ്ടപ്പോൾ ആ നിമിഷം തന്നെ ഈശോ അശുദ്ധാത്മാവിനെ ശകാരിച്ചു.
എൻ്റെ അവിശ്വാസം പരിഹരിച്ചു അശുദ്ധാത്മാവിനെ ശകാരിച്ചു. മൂകനും ബധിരനുമായ ആത്മാവേ, നിന്നോട് ഞാൻ ആജ്ഞാപിക്കുന്നു,
മൂകനും ബധിരനുമായ ആത്മാവേ, മൂകനും ബധിരനുമായ ആത്മാവേ, നിന്നോട് ഞാൻ ആജ്ഞാപിക്കുന്നു, അവനൊന്ന് പുറത്തു പോവുക.
നിന്നോട് ഞാൻ അവനിൽ നിന്നും പുറത്തു പോകുക.
ആ നിമിഷം തന്നെ കുട്ടിയെ ഇട്ടുപോയി. കുട്ടിയെ പോകുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ അവനെ തട്ടിയിട്ട് ചത്ത് കിടക്കുന്നത് പോലെ ഇട്ടു. എന്നിട്ട് അവൻ ഇറങ്ങിപ്പോയി. എല്ലാവരും മരിച്ചു എന്ന് ചിന്തിച്ചു. ഈശോ ചെന്നിട്ട് അവനോട് പറഞ്ഞു, അവൻ്റെ കൈക്ക് പിടിച്ചു എഴുന്നേക്കാൻ പറഞ്ഞു.
യേശുവിനെ കൈക്ക് പിടിച്ചുയർത്തി അവൻ എഴുന്നേറ്റിരുന്നു.
അവൻ എഴുന്നേറ്റിരുന്നു.